കല്ലാണ് ഇത്, ശരിക്കും നല്ല ഹെവി ഉള്ള കല്ലാണ്. പക്ഷെ നോക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ തൂക്കി.
ഹലോ അസ്സലാമു അലൈക്കും ഗായ്സ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ മദീനയിലെ കത്തിയ മല എന്നറിയപ്പെടുന്ന, മലയാളികൾക്കിടയിൽ അങ്ങനെയാണ് ആ മല അറിയപ്പെടുന്നത്. ശരിക്കുള്ള പേര് മൗണ്ട് ബനു ഖുറൈള അല്ലെങ്കിൽ ജബൽ ഹരീഖ് എന്നൊക്കെയാണ് ആ മലയുടെ പേര്. അപ്പോൾ ആ മലയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരുപാട് അമാനുഷികമായിട്ടുള്ള കഴിവുകൾക്ക് വേദിയായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു മദീന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോകാവസാനത്തിൻ്റെ ഭാഗമായി എണ്ണപ്പെട്ട അല്ലെങ്കിൽ അടയാളമായി എണ്ണപ്പെട്ട ഒരു സംഭവമാണ് ഈ ഒരു മലയുമായി ബന്ധപ്പെട്ട കഥയ്ക്ക് പിന്നിൽ. അപ്പോൾ അത് എന്താണ് എന്നുള്ളതാണ് നമ്മളൊന്ന് വിശദമായിട്ട് പറയുന്നത്.
ഇതൊക്കെ ഇവിടെയുള്ള കല്ലുകളാണ്. കല്ല് തീരെ വെയിറ്റ് ഇല്ല, കാരണം അത് കംപ്ലീറ്റ് കത്തിപ്പോയതാണ്.
പ്രവാചകന്റെ പ്രവചനം ഇപ്രകാരമായിരുന്നു: മദീനയുടെ സമീപത്ത് ഒരു വലിയ തീഗോളം പ്രത്യക്ഷപ്പെടുമെന്നും അതിൻ്റെ ആ ഒരു വെളിച്ചം കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ജോർദാൻ, അതായത് ഇന്നത്തെ ജോർദാനിലെ ബുഷ്ര എന്ന് പറയുന്ന സ്ഥലത്തെ ഒട്ടകത്തിൻ്റെ കഴുത്തിൽ വരെ ചൂടേൽക്കുന്ന തരത്തിലുള്ളതാണ് എന്നായിരുന്നു ആ ഒരു പ്രവചനം. ഈ ഒരു മല ഏകദേശം രണ്ടോ മൂന്നോ മാസം വരെ അടുപ്പിച്ച് കത്തി എന്നാണ് ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലായത്. അതുപോലെ തന്നെ ഇത് മല മൊത്തത്തിൽ കത്തിയിട്ട് ഈ കല്ലുകൾക്കൊക്കെ അതിൻ്റെ ഒരു വെയിറ്റ് കാര്യങ്ങൾ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. സേ നമ്മൾ തെർമോക്കോളൊക്കെ എടുക്കുന്ന പോലെയാണ് ചില കല്ലുകളൊക്കെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുക. അന്നേ വരെ ഒരു ചെറിയ തീപ്പുര പോലും ഇല്ലാത്ത ആ ഒരു മദീനയിൽ ഏകദേശം രണ്ടോ മൂന്നോ മാസത്തോളം വരെ ഈ ഒരു മല കത്തി നിൽക്കുകയും അതിൻ്റെ ലാവ ഏകദേശം പത്ത് കിലോമീറ്ററോളം ഒഴുകുകയും ചെയ്തു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മദീനയിൽ അക്കാലത്ത് താമസിച്ചിരുന്ന ജൂതഗോത്രമായ ബനു ഖുറൈള ഈ ഒരു മലയുടെ പരിസരത്തായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇന്നും ഈ ഒരു മലക്ക് ആ ഒരു പേര് തന്നെ വെക്കാൻ കാരണം.
പക്ഷെ നോർമലായിട്ടുള്ള കല്ല് തന്നെ കണ്ടില്ലേ, ഭയങ്കര നല്ല കറുത്തിട്ടുള്ള ഇതാണ്. പക്ഷെ ഇതൊന്നും തീരെ വെയിറ്റ് ഇല്ല. പിന്നെ നമ്മൾ ചെറിയൊരു സ്പോഞ്ചൊക്കെ പിടിക്കുന്നതിൻ്റെ ഒരു ഫീലിംഗ് ആണ്. അപ്പൊ ആ വലിയ കല്ലാണെങ്കിലും അത്രയൊക്കെ ഉള്ളൂ. ശരിക്കും നമ്മളെ നല്ല വെട്ടുകല്ലാണത്. പക്ഷെ തീരെ വെയിറ്റ് ഇല്ലാത്ത രീതിയിലുള്ള കല്ലും കാര്യങ്ങളൊക്കെ ആണ്.
ഇവിടുന്ന് എടുത്തുകൊണ്ടുപോകാൻ പാടില്ല, എടുത്തുകൊണ്ട് പോണ ശരിയല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് കല്ലും മറ്റു കാര്യങ്ങളൊന്നും പെറുക്കി കൊണ്ടുപോകരുത്.
അഗ്നിപർവ്വത സ്ഫോടനവും അതുപോലെ തന്നെ ഈ ഭൂമി കുലുക്കവും മറ്റു കാരണമൊക്കെ മദീനയിൽ ആ സമയത്ത് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ഈ ഒരു മലയുടെ ചരിത്രം വരുന്നത്. അതേപോലെ തന്നെ ഈ മല ഇപ്പോഴും ഇതേപോലെ ഇവിടെ വന്നാൽ നമുക്ക് കാണാം. ഹറമിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാത്രമേ ഇവിടേക്കുള്ള ദൂരം വരുന്നുള്ളൂ.
ഇത്രയും നല്ല വെയിറ്റ് ഉള്ള കല്ലാണ് ഇത്. ശരിക്കും നല്ല ഹെവി ഉള്ള കല്ലാണ്. പക്ഷെ നോക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ തൂക്കി പിടിക്കാൻ പറ്റുന്ന ഒരു അത്ര വെയിറ്റേ ഉള്ളൂ. കാരണം ഇത് കല്ല് കംപ്ലീറ്റ് കത്തിയിട്ട് ഇതിന്റെ എന്താ പറയാ ആ കനങ്ങൾ കംപ്ലീറ്റ് പോയതാണ് ഇത്. കാരണം നമുക്ക് നോക്കിയാ ഈ കല്ല് കണ്ടാ തന്നെ അറിയാം മൊത്തം ലാവ ആയതാണ് മൊത്തത്തിലിത്. ഈ പാറ മൊത്തം പൊട്ടിയിട്ട് ലാവ പിന്നെ ഏകദേശം കുറെ മാസങ്ങളോളം കത്തി നിന്നതാണ്. ഹിജ്റ അറുന്നൂറ്റി അമ്പത്തിനാലിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് പ്രവാചകന്റെ മരണത്തിന് ശേഷം പ്രവാചകന്റെ ഒരു പ്രവചനം കൂടി ഇവിടെ പുലരാണ് ശരിക്കും ഉണ്ടായത്. ഈ ഒരു കാണുന്ന മല ഇത് കത്തിയിട്ട് ഏകദേശം ബസ്ര അവിടെ വരെ കത്തി നിന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രക്കും അഗ്നിഗോളായിരുന്നു. പിന്നെ ബസ്രയിലുള്ള ആ ഒട്ടകത്തിന്റെ പിന്നെ കടിഞ്ഞാന വരെ ഇതിന്റെ പിന്നെ വെളിച്ചം കൊണ്ട് പിന്നെ പ്രകാശിച്ചു എന്നുള്ളൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതാണ് ഈ ഒരു മല, മദീനയിലെ കത്തിയ മല. അപ്പൊ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട്. കാണാൻ വന്നവരൊക്കെ തീർച്ചയായിട്ടും ഇവിടെ വന്ന് കാണാം. പിന്നെ നമ്മുടെ മദീന മസ്ജിദ് നബവിന്റെ വളരെ അടുത്ത് തന്നെയാണ്.
നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഇതൊക്കെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളായതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും അത് നേരിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി അത് വേറെ തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ പിന്നെ ഈ കല്ലും മറ്റും കാര്യങ്ങളൊന്നും ഒരിക്കലും എടുത്തുകൊണ്ട് പോവരുത്. കാരണം ഇത് സൗദി ഗവൺമെൻറ് മൊത്തത്തിൽ ക്ലോസ് ചെയ്ത് വെച്ച ഒരു സ്ഥലമാണ്. അതുപോലെ ഇവിടെ വന്ന് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മളതിന് ഉത്തരവാദിയായിരിക്കില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പം മദീനയിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് മദീനത്തെ കൂടുതൽ നല്ല നല്ല കാഴ്ചകളായിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാം.